നിർമ്മാതാവ് സാന്ദ്ര തോമസിന് വധഭീഷണി. പ്രൊഡക്ഷൻ കൺട്രോളർ റെനി ജോസഫാണ് ഭീഷണി മുഴക്കിയത്. ഫെഫ്ക വാട്സ്ആപ്പ് ഗ്രൂപ്പിലാണ് ഭീഷണി സന്ദേശം. സംഭവത്തിൽ സാന്ദ്ര തോമസ് പാലാരിവട്ടം പോലീസിന് പരാതി നൽകി. വിവരങ്ങളുമായി കാളിദാസ് ചേരുന്നുണ്ട്. കാളിദാസ്, ഈ ഒരു പരാതി ലഭിച്ചതിന് ശേഷം പോലീസ് എന്തൊക്കെ തുടർ നടപടികളാണ് സ്വീകരിച്ചിരിക്കുന്നത്? എന്താണ് ഇനിയുള്ള വിവരങ്ങൾ?
പോലീസുകാരുടെ ഭാഗത്തു നിന്നും കൃത്യമായ നടപടികൾ വൈകുന്നുണ്ട് എന്നുള്ള ഒരു പരാതി കൂടി നിർമ്മാതാവ് പറയുന്നുണ്ട്. നേരത്തെ തന്നെ ഇതിനെ സംബന്ധിച്ച് നേരത്തെ തന്നെ കൃത്യമായ പരാതി നൽകിയതാണ്. അല്ലെങ്കിൽ മാസങ്ങൾക്ക് മുമ്പേ മാർച്ചിൽ മാർച്ചിലാണ് ഇത്തരത്തിലൊരു ഭീഷണി കോൾ വരുന്നത്. അതിനുശേഷം ആ സമയം തന്നെ കൃത്യമായി പരാതി നൽകിയിരുന്നു. എന്നാൽ അതിനുശേഷം ഈ പരാതിയെ സംബന്ധിച്ച് കൂടുതൽ നടപടികൾ സ്വീകരിച്ചോ എന്നത് അറിയാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചപ്പോൾ തങ്ങൾക്ക് സമയം കിട്ടിയില്ല, അല്ലെങ്കിൽ സമയമില്ലായിരുന്നു എന്നുള്ള ചില ന്യായങ്ങൾ മാത്രമാണ് പോലീസുകാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ പിന്നീടുള്ള തുടർ നടപടികളെ സംബന്ധിച്ചും ഇതുവരെ വ്യക്തത വന്നിട്ടില്ല എന്നുള്ളതടക്കമാണ് നിർമ്മാതാവും നിർമ്മാതാവിൻ്റെ പിതാവും സൂചിപ്പിച്ചിരിക്കുന്നത്. ഇതിന് ശേഷം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പരാതിയെല്ലാം നൽകിയതിന് ശേഷം കഴിഞ്ഞ ദിവസമാണ് ഫെഫ്കയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇതിനെ ചൊല്ലി ഒരു ചർച്ചയെല്ലാം ഉണ്ടാകുന്നത്. പ്രധാനമായും പ്രൊഡക്ഷൻ കൺട്രോളർ റെനി ജോസഫിൻ്റെ റെനി ജോസഫാണ് ഈ ഒരു ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചത് ആ ഒരു ഫെഫ്ക വാട്സപ്പ് ഗ്രൂപ്പിൽ. അതിനുശേഷം വലിയ രീതിയിൽ നിർമ്മാതാവിനെതിരെ ആക്ഷേപ സ്വരങ്ങളൊക്കെ തന്നെ ആ ഒരു ഗ്രൂപ്പിൽ ഉയർന്നിരുന്നു എന്നുള്ളതാണ്. ഈ ഒരു വധഭീഷണി സംബന്ധിച്ചും ഒക്കെ ചില ആക്ഷേപങ്ങളൊക്കെ ഉയർന്നിരുന്നു എന്നുള്ളതാണ്. നിർമ്മാതാവ് സൂചിപ്പിക്കുന്ന ആ ഒരു കോളിൽ നിർമ്മാതാവിനെതിരെയും അതോടൊപ്പം തന്നെ പിതാവിനെതിരെയും വലിയ രീതിയിൽ വധഭീഷണിയുണ്ട്. അല്ലെങ്കിൽ നിർമ്മാതാവിനെ കൊല്ലുമെന്നും നിർമ്മാതാവിൻ്റെ പിതാവിനെ കൊല്ലുമെന്നുമെല്ലാം ആയിരുന്നു ഏറ്റവും പ്രധാനമായും ഉണ്ടായിരുന്ന ചില പരാമർശങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇനി എന്തൊക്കെ നടപടികളാണ് സ്വീകരിക്കുക എന്നതിനെ സംബന്ധിച്ച് വ്യക്തത വന്നിട്ടില്ല. അതിനെ തുടർന്ന് ഈ പരാതിയുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. എന്തായാലും ആ ഒരു കോൾ ഉണ്ടായതിനു ശേഷം തന്നെ, വധഭീഷണി ഉണ്ടായതിനു ശേഷം തന്നെ കൃത്യമായി പ്രത്യേക അന്വേഷണ സംഘത്തെയൊക്കെ അറിയിച്ചിരുന്നതാണ്. നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ഈ സാന്ദ്ര തോമസിനെതിരെ ഫെഫ്ക നടപടികൾ സ്വീകരിക്കാൻ ഒരുങ്ങിയൊരു സാഹചര്യം, അല്ലെങ്കിൽ ഹൈക്കോടതിയെ അടക്കം സമീപിച്ച ഒരു സാഹചര്യം കൂടിയുണ്ട്. പ്രൊഡക്ഷൻ കൺട്രോളർമാരെ അപമാനിച്ചു എന്നുള്ള തരത്തിലൊക്കെ ഒരു വാദമുയർത്തിയാണ് ഇത്തരത്തിലൊരു പരാതിയുമായി ഫെഫ്ക മുന്നോട്ട് നീങ്ങുന്നത്. അതിനിടയ്ക്കാണ് ഇത്തരത്തിലൊരു വധഭീഷണി അടക്കം ഫെഫ്ക വാട്സപ്പ് ഗ്രൂപ്പിലും ഒക്കെ ഉയർന്നിരിക്കുന്നത്. പോലീസ് പോലീസുകാരെ സംബന്ധിച്ച് പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകിയിരിക്കുന്നത്. എത്തരത്തിലായിരിക്കും നടപടികൾ എന്നുള്ളത് തങ്ങൾ കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കിയ ശേഷമേ അറിയാൻ സാധിക്കൂ എന്നുള്ളതാണ്. നിലവിൽ കാര്യമായ നടപടികളൊന്നും പോലീസുകാരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നില്ല എന്നുള്ളതും കൂടി അറിയാൻ സാധിക്കുന്നു. കാത്തു
അതുപോലെ തന്നെ ഇപ്പോൾ പ്രൊഡക്ഷൻ കൺട്രോളിന്റെ പേരിലാണല്ലോ ഈ പരാതി നൽകിയിരിക്കുന്നത്. അത് സംബന്ധിച്ച് ഫെഫ്ക കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ടോ?
ഇല്ല, ഫെഫ്കയുടെ ഭാഗത്തു നിന്നും കൂടുതൽ പ്രതികരണങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. ഇപ്പോൾ ഫെഫ്കയെ സംബന്ധിച്ച് ഫെഫ്ക ഒരു നിയമയുദ്ധത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ നിർമ്മാതാവ് സാന്ദ്ര തോമസിനെതിരെ വലിയ രീതിയിൽ വാദമുയർത്തി, അല്ലെങ്കിൽ ഇത്തരത്തിൽ പ്രൊഡക്ഷൻ കൺട്രോളർമാരെ ഓൺലൈൻ അഭിമുഖത്തിലൂടെ അപമാനിച്ചു എന്നുള്ള തരത്തിൽ വാദമുയർത്തിയിട്ടാണ് ഇത്തരത്തിൽ ഹൈക്കോടതി അടക്കം ഫെഫ്ക സമീപിച്ചത് എന്നുള്ളതും കൂടിയുണ്ട്. നഷ്ടപരിഹാരമടക്കം ചോദിച്ചുകൊണ്ടുള്ള ഒരു പരാതി കൂടിയാണ്. ഈ ഇതിനെ സംബന്ധിച്ച് കൃത്യമായ നടപടികളൊക്കെ മറ്റൊരു ഭാഗത്ത് പുരോഗമിക്കുന്നുണ്ട്. അതിനിടയ്ക്കാണ് ഇത്തരത്തിൽ ഫെഫ്ക വാട്സപ്പ് ഗ്രൂപ്പിൽ ഇത്തരത്തിലൊരു വലിയ ചർച്ചയും പിന്നീട് വധഭീഷണി അടക്കമുള്ള ചില പരാമർശങ്ങളുമൊക്കെ ഉയർന്നു വരുന്നത്. ഇനിയിപ്പോൾ മുന്നോട്ടുള്ള നടപടികളെ സംബന്ധിച്ച് കൃത്യമായൊരു വ്യക്തത തേടി വേണ്ട നിയമമാർഗങ്ങൾ സ്വീകരിക്കുമെന്നുള്ളത് തന്നെയാണ്.
കാളിദാസ്, അതുപോലെ തന്നെ സാന്ദ്ര തോമസിന് ലഭിച്ച ഭീഷണി സന്ദേശം ലഭിച്ച ഓഡിയോ സന്ദേശം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.
ഞാൻ സാന്ദ്ര തോമസിനെ വിളിച്ചു, സംസാരിച്ചു. അവർ പറഞ്ഞു ഭയങ്കര ഇതാണ്. ഞാൻ പറഞ്ഞു സാന്ദ്ര നീ കൂടുതൽ വിളയണ്ട. അപ്പൊ നിങ്ങൾ ആരാണ്? നീ വിളഞ്ഞാ നീ ഒരു പെണ്ണല്ലടി, നീ നീ എനിക്കെതിരെ കേസെടുക്ക്. ഈ സാന്ദ്ര കൂടുതൽ വിളഞ്ഞ ഈ സാന്ദ്ര, ഞാൻ പറഞ്ഞു നീ കൂടുതൽ വിളഞ്ഞ നിന്നെ തല്ലിക്കൊന്ന് കാട്ടിക്കളുടെ എന്ന് പറഞ്ഞു. നീ ഞങ്ങളെപ്പറ്റി പ്രൊഡക്ഷൻ കൺട്രോളർമാര് സിനിമയിൽ വേണ്ടെന്ന് പറഞ്ഞാൽ നീ ആരാണെന്ന് ചോദിച്ചപ്പോ അവളുടെ മുണ്ടാട്ടം മുട്ടി.
നിർമ്മാതാവ് സാന്ദ്ര തോമസിനെതിരെയാണ് ഭീഷണി സന്ദേശം ലഭിച്ചിരിക്കുന്നത്. ഫെഫ്കയുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പ് വഴിയാണ് ഭീഷണി സന്ദേശം ലഭിച്ചത്. ഈ നട ഈ ഭീഷണി സന്ദേശം ലഭിച്ച പശ്ചാത്തലത്തിൽ സാന്ദ്ര തോമസ് പാലാരിവട്ടം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പ്രൊഡക്ഷൻ കൺട്രോളറായ റെനി ജോസഫിനെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്. പ്രസാദ് കാളിദാസാണ് വിവരങ്ങൾ നൽകിയത്.